Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ റീൽസ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഫുഡിൻ്റെ കോംബോ കണ്ട്, മൈലാഞ്ചി ചോറ്, അതാണ് അതിൻ്റെ പേര്. സംഭവം അത് വെറൈറ്റി ഒന്നുമില്ല, നമ്മൾ സാധാരണ വീട്ടിൽ ചെയ്യുന്നതൊക്കെ തന്നെ. പക്ഷേ ആ ഒരു കോംബോയ്ക്ക് അങ്ങനെ ഒരു പേരുണ്ടെന്നുള്ളത് ആ റീല് കണ്ടപ്പോഴാണ് മനസ്സിലായത്. എങ്കിൽ പിന്നെ ആ ഒരു പേരിൽ തന്നെ ആ ഒരു കോംബോ ഉണ്ടാക്കിയിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. എന്ത് കുക്ക് ചെയ്യുമ്പോഴും എന്തൊക്കെയാണോ ഉണ്ടാക്കുന്നത് അതിനകത്തേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അരിഞ്ഞ് എല്ലാം അടുപ്പിച്ച് വെക്കുകയാണ് ആദ്യം ചെയ്യാറ്. അതിനുശേഷമാണ് കുക്ക് ചെയ്യാൻ നിൽക്കുക. അപ്പോൾ എളുപ്പം നമ്മുടെ പണി കഴിയും. ഓരോന്നിനും ഓരോന്നിനായിട്ട് അരിയാൻ ഇതിന് നിന്നിട്ടുണ്ടെങ്കിൽ നേരെ പോണ വഴി അറിയില്ല. ഇതുപോലെ ചെയ്ത് വെക്കുമ്പോൾ പണി എളുപ്പം കഴിയും. ഇതൊരു ടിപ്പാണ്. അപ്പോൾ ഇന്നുണ്ടാക്കുന്ന ഫുഡിനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുക്കറിലിട്ട് വെക്കേണ്ട സാധനങ്ങൾ ആദ്യം തന്നെ ഇട്ട് വെക്കാം. അപ്പോൾ ആദ്യം ദേ ബീഫ് എടുത്ത് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. 1 കിലോ ബീഫാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് എൻ്റെ റെസിപ്പിയല്ല, എൻ്റെ ഉമ്മാടെ റെസിപ്പിയാണ്. ബീഫ് വെക്കാൻ ഉമ്മാനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ, വേറെ ആരും. 1 കിലോ ബീഫിലേക്ക് 2 സവാളയും 3 തക്കാളി അരിഞ്ഞിട്ടിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ തേങ്ങ ഇതുപോലെ കൊത്തി അരിഞ്ഞതില്ലേ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ നമുക്ക് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ മൂപ്പിക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കാം. പക്ഷേ ഇങ്ങനെ ഇട്ട് ആ ബീഫിൻ്റെ ഒപ്പം തന്നെ വേവുമ്പോൾ ഒന്നും കൂടെ നല്ലൊരു ഫ്ലേവർ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ പൊടികളായിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കൈകൊണ്ട് ആ ബീഫും സവാളയും പൊടികളൊക്കെ മിക്സ് ആവുന്ന പരുവത്തിലൊന്ന് കുഴച്ചെടുക്കാം, അല്ലെങ്കിൽ തിരുമ്പിയെടുക്കാം. ഇനി നേരെ അടച്ചിങ്ങാട്ട് അടുപ്പത്തേക്ക് നമ്മൾ ഇതിനകത്തൊരു തുള്ളി പോലും വെള്ളം ഒഴിക്കണില്ല. ബീഫ് കഴുകി വെള്ളം വാറ്റാൻ വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ബീഫ് വേവുമ്പോൾ അതിൽ നിന്ന് വെള്ളം ഇറങ്ങും. അങ്ങനെ ബീഫ് നേരെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. അടുത്തത് പരിപ്പ് കറിയാണ്. നമ്മുടെ നെയ്ച്ചോറിൻ്റെ പരിപ്പ് കറിയില്ലേ, അതാണ് ഇട്ട് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി പരിപ്പ് കഴുകിങ്ങാനിട്ട് കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ അത് വേവാനുള്ള വെള്ളം കൂടെ ഒഴിച്ചിങ്ങാനിട്ടാണ് പരിപ്പ് അടുപ്പത്ത് വെക്കുന്നത്. അങ്ങനെ അതെല്ലാം ഇട്ട് കൊടുത്തിങ്ങാനിട്ട് അടച്ചിങ്ങാനിട്ട് നേരെ അതും അടുപ്പത്ത് വെച്ചു. അത് രണ്ടും അവിടെ കിടന്ന് വേവട്ടെ. ഓരോ കുക്കറിനും ഓരോ വിസിലാണ്, അതുകൊണ്ട് അത് ഞാൻ പറയുന്നില്ല. ഇനി നമുക്ക് ചിക്കൻ പൊരിക്കാനുള്ളതൊന്ന് മസാല തേക്കണം. അതിന് വേണ്ടിയിട്ട് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കറി മസാലപ്പൊടി, കോൺഫ്ലവർ, അതുപോലെ തന്നെ ഉപ്പ്. ഇത്രയാണ് പൊടികളായിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളെ പതിവ് പോലെ തന്നെ സൊറുക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മസാല തേച്ച് പിടിപ്പിക്കാം.
അങ്ങനെ ഇതാ ചിക്കൻ ഇവിടെ മസാല തേച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ ഫ്രിഡ്ജിലേക്ക് വെക്കാം. എല്ലാം കഴിഞ്ഞ അവസാനമാണ് ചിക്കൻ പൊരിക്കുന്നത്. അത് കാരണം അപ്പോഴത്തേനും മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. ഇനി നമുക്ക് പരിപ്പ് കറിയിലേക്കുള്ള അരപ്പുണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നാളികേരം, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, അതുപോലെ തന്നെ ചെറിയ ജീരകത്തിൻ്റെ പൊടി, വെളുത്തുള്ളി അത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിന ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പുതിനയുടെ ഇല കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം, ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അതിനകത്ത് വേറെ ഒന്നുമില്ല, തേങ്ങ, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ പുതിന, പിന്നെ ചെറിയുള്ളി വേണം കേട്ടോ. അത് ഞാൻ മറന്നിട്ടുണ്ടായി. പിന്നെ ആ നേരത്തെ അത് തൊലി കളയേണ്ട മടിക്ക് അരിഞ്ഞു വെച്ച സവാളയിൽ നിന്ന് കുറച്ച് എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് കല്ലുപ്പും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. അതായത് ചമ്മന്തി പരുവത്തിലൊന്ന് അരച്ചെടുക്കാം. പുതിനയുടെ ഫ്ലേവർ കുറവ് വേണ്ടവർക്ക് അത്രയും എടുക്കുന്നില്ല കേട്ടോ, ഒന്നോ രണ്ടോ ഇല എടുത്താൽ മതി. ഇവിടെ പുതിനയുടെ ഫ്ലേവർ കൂടുതലുള്ളത് തന്നെയാണ് ഇഷ്ടം, അതുകൊണ്ട് കുറച്ചധികം എടുത്തിട്ടുണ്ടെന്നുള്ളൂ. അങ്ങനെ ഇതാ അവിടെ പുതിന ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലും നല്ല ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. ബിരിയാണിക്കൊക്കെ ബെസ്റ്റാണ് ഈ ഒരു പുതിന ചമ്മന്തി. ഇനി ഈ അമ്മീമ്മന്ന് ഈ ചമ്മന്തി മുഴുവനൊന്ന് വടിച്ചെടുക്കുക. അതിന് ശേഷം വേണം നമുക്ക് അടുത്ത അരപ്പത് അരച്ചെടുക്കാനായിട്ട്. ഇതിലിപ്പോൾ ഞാൻ പുളിക്കായിട്ട് ഒരു തുള്ളി സൊറുക്ക ഞാൻ ഇറ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി. അടുത്തത് ആ പരിപ്പറിയിൽക്കുള്ളതൊന്ന് അരപ്പുണ്ടാക്കിയെടുക്കണതാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാളികേരം, മഞ്ഞൾപ്പൊടി, ജീരകത്തിൻ്റെ പൊടി, അതായത് പെരുംജീരകത്തിൻ്റെ പൊടി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടാണ്, ഒഴിച്ചു കൊടുക്കല്ല ഇറ്റിച്ച് കൊടുത്തിട്ടാണ് ഇതൊന്ന് അരച്ചെടുക്കുന്നത്. അങ്ങനെ ഇതാ പരിപ്പേറിയിലേക്കുള്ള അരപ്പൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഈ നേരം കൊണ്ട് നമ്മുടെ ബീഫും വെന്തിട്ടുണ്ടായിരുന്നു, പരിപ്പും വെന്തിട്ടുണ്ടായിരുന്നു. അത് ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ അമ്മീമ്മന്ന് ഈ അരപ്പ് മുഴുവനായിട്ട് നമുക്ക് എടുക്കാം. ലാസ്റ്റ് ഈ അമ്മീമ്മയിലുള്ള ആ അരപ്പ് കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് അതും കൂടെ കഴുകി കഴിഞ്ഞിട്ട് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പരിപ്പ് ഓൾറെഡി വെന്തിട്ട് നല്ല കുറുക്കായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അരപ്പിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് വേണം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര കട്ടിയായി പോകും. അപ്പോൾ അതാ നമ്മുടെ അരപ്പിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി അതവിടെ ഇരിക്കട്ടെ. നമ്മുടെ രണ്ട് കുക്കർ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊന്ന് തുറന്ന് കാണിച്ചു തരാം. രണ്ടും വെന്തിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അതാ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഈ ഒരു കുക്കറിൽ 3 വിസിലിൽ വെന്ത് കിട്ടും കേട്ടോ. ഓരോ കുക്കറിനും ഓരോ വേവല്ലേ. ഒരു തരി പോലും വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആ ബീഫ് വെന്തപ്പോൾ അതിനകത്തുള്ള വെള്ളം നോക്കിയേ, വെന്തോന്ന് നോക്കാനുള്ള ഷോ ആണ് ആ കാണുന്നത്. പക്ഷെ ഒന്നും നടന്നില്ല, അത് അതിനകത്തേക്ക് തന്നെ ഇട്ട്. ഇനി അടുത്ത കുക്കറൊന്ന് തുറന്ന് നോക്കാം. അതാ കണ്ടില്ലേ, പരിപ്പൊക്കെ വെന്ത് നല്ല കുറുക്കായിട്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അരപ്പിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് ഈ അരപ്പ് നേരെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ പരിപ്പും ഈ അരപ്പും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഭയങ്കര തിക്കാവാനും പാടില്ല, എന്നാൽ ഭയങ്കര ലൂസാവാനും പാടില്ല. ആ ഒരു പരുവത്തിൽ കിട്ടണം കേട്ടോ. അരപ്പൊഴിച്ച ശേഷം ഭയങ്കരമായിട്ട് തിളക്കാൻ നിൽക്കണ്ട. സൈഡിൽ നിന്നൊക്കെ ഒന്ന് ചെറുതായിട്ട് തിള വന്നു കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അടച്ചു വെക്കാം. ഇനിയിപ്പോൾ ഈ ബീഫ് ഒന്ന് ഈ അടുപ്പത്തുനിന്ന് മാറ്റിയിട്ട് ഇതിൻ്റെ ബാക്കി പരിപാടി തുടങ്ങണം. ഈ ബീഫ് ഇതാ വരട്ടിയെടുക്കാനാണ് പോണത് കേട്ടോ. അത് മൺകലത്തിൽ, നാട്ടിൽ വിറകടുപ്പിൽ ഇതുപോലെ മൺകലം വെച്ചിങ്ങായിട്ട് വരട്ടിയെടുക്കണ ബീഫിൻ്റെ ടേസ്റ്റൊന്നും നമ്മുടെ ഗ്യാസുമ്മ വെച്ചാൽ കിട്ടൂല. വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഗ്യാസുമ്മ തന്നെ. നാട്ടിലും ഇപ്പോൾ വളരെ കുറവ് തന്നെയല്ലേ ഈ വിറകടുപ്പിൽ ചെയ്യണത്, എല്ലാവരും ഗ്യാസുമ്മ തന്നെയല്ലേ. ഇപ്പോൾ അതാ ചട്ടി ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അരച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ ദാ ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. മൂത്ത് വന്ന സമയത്ത് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫില്ലേ, അത് വെള്ളത്തോടുകൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. കൊട്ടിയിട്ടും കൊട്ടിയിട്ടും മുഴുവനായിട്ട് അങ്ങോട്ട് പോണില്ല. ലാസ്റ്റ് പിന്നെ കയ്യിലുകൊണ്ട് തന്നെ കോരിയിട്ടു. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടികളായിട്ട് ഇവിടെ കറി മസാലപ്പൊടി, നല്ല ജീരകത്തിൻ്റെ പൊടി, കുരുമുളക് പൊടി. ആ കൂടുതലുള്ളത് കുരുമുളക് പൊടിയാണ് കേട്ടോ. ഈ 3 പൊടികളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിങ്ങായിട്ട് ഇതിങ്ങനെ നമ്മൾ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തിട്ട് വരട്ടിയെടുക്കണം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം കേട്ടോ. പോരാന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പക്ഷെ ഇവിടെ കറക്റ്റ് ആയിരുന്നു. അതായത് നമ്മൾ ബീഫ് വേവിക്കുമ്പോൾ വെച്ച ഉപ്പില്ലേ, അത് കറക്റ്റ് ആയിരുന്നു കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കണമെന്നില്ല, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതൊരു ചാറോട് കൂടിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്യുക. അതെല്ലാം മറ്റേ ബ്ലാക്ക് കളറിൽ ഫ്രൈ പോലെ എടുക്കൂലേ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ആ ചാറൊക്കെ നന്നായിട്ട് വറ്റിച്ചെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞങ്ങളിവിടെ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രേവി പരുവത്തിലും അല്ല, എന്നാൽ ഫ്രൈ ആയിട്ടും അല്ല, അതിൻ്റെ ഇടയിൽ. ഇതിൻ്റെ ഇടയിൽ ഞാൻ ആ ഒരു ബീഫിൻ്റെ ഒരു പീസ് എടുത്ത് ടേസ്റ്റ് നോക്കാമെന്ന് വെച്ചപ്പോൾ നടന്നില്ല. അപ്പോൾ ഒരാൾ പറഞ്ഞു ഞാൻ നോക്കാമെന്ന് പറഞ്ഞു. പക്ഷെ നടന്നില്ല. കാരണം അമ്മാതിരി തിളച്ചുകൊണ്ടിരിക്കുന്ന ബീഫല്ലേ, നല്ല ചൂടുണ്ട്. എടുത്ത പോലെ തന്നെ അതിനകത്തേക്ക് ഇട്ട്. പിന്നെ വേറെ ഓപ്ഷനില്ല, കുറച്ചെടുത്തെങ്ങാണ്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഞങ്ങൾ രണ്ടാളും ടേസ്റ്റ് നോക്കി. ആ ഒരു കറി മസാലയുടെയും കുരുമുളകിൻ്റെ ഒക്കെ നന്നായിട്ട് ആ ഒരു ബീഫിലേക്ക് വന്നിട്ടുണ്ട്.
അത് കുറച്ച് നേരം കൂടെ അവിടെ കിടന്ന് സെറ്റാവുന്ന സമയത്ത് അപ്പുറത്തെ അടുപ്പിൽ ഇതേ നെയ്ച്ചോറിനുള്ളത് പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് സവാള എടുത്തങ്ങായിട്ട് അതിനകത്ത് നിന്ന് വറുത്ത് കോരി എടുക്കണം കേട്ടോ. നെയ്ച്ചോറ് നമുക്ക് പലതരത്തിൽ വെക്കാം കേട്ടോ. അതിലൊരു തരം മാത്രമാണ് ഈ കാണിക്കുന്നത്. അതൊരു ബ്രൗൺ ഷെയ്ഡ് ആവണം, അതുവരെ അതവിടെ കിടക്കട്ടെ. ബീഫിൻ്റെ ഇടയിലൊന്ന് ഇളക്കി കൊടുക്കണ്ട, അല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിച്ചാലോ കലത്തിലല്ലേ. അപ്പോഴത്തേനും സവാള ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് നേരെ വറുത്ത് കോരി ഒരു പാത്രത്തിലേക്ക് ഇട്ട് ഇനി ആ നെയ്യിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിനകത്തേക്ക് ക്യാരറ്റ് അരിഞ്ഞതും ഒരു പച്ചമുളക് നടുകീറിയതും അതുപോലെ തന്നെ കറിവേപ്പിലയും പിന്നെ സ്പൈസസ്, അതായത് പട്ട, ഗ്രാമ്പു, ഏലക്ക, ജീരകം, കുരുമുളക്, അങ്ങനെയുള്ള ബേ ലീഫ്, അങ്ങനെയുള്ള കുറേ സ്പൈസസ് ഇല്ലേ, അതൊക്കെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളത്തിൻ്റെ അളവിലാണ് കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ചോറിലേക്ക് പാകമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണം. വെള്ളത്തിൻ്റെ അളവ് ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടി പിടിക്കാണ്ടും ഒട്ടിപ്പിടിക്കാണ്ടും കട്ട പിടിക്കാണ്ടൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചോറ് കിട്ടും. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം, ഇതാണ് കേട്ടോ അളവ്. ഇനി ആ വെള്ളം ഒന്ന് ചൂടാവട്ടെ. അപ്പോഴത്തേനും നമ്മുടെ ബീഫ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് വലിച്ചെടുക്കണില്ല, അതുകൊണ്ട് ഗ്യാസ് ഓഫ് ചെയ്യണം. ഇനിയിപ്പോൾ കലത്തിൻ്റെ ചൂടുകൊണ്ട് ഒന്നും കൂടെ ഒന്ന് വലിയും, അതുകൊണ്ട് ഇപ്പോൾ ദാ ഗ്യാസ് ഓഫ് ചെയ്ത് ഈ ഒരു പരുവത്തിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ബീഫ് ഈ രീതിയിൽ വരട്ടി നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്തോ, നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. ഞങ്ങളുടെ അവിടെയൊക്കെ ഇതിനെ പറയണത് ബീഫ് വരട്ടിയതെന്നാണ് കേട്ടോ. അപ്പോഴത്തേനും ഇതാ ചോറിനുള്ള അരി വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൈമാ റൈസാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക, അടച്ച് വയ്ക്കുക. ഉപ്പ് കുറവ് തോന്നിയപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ തീയിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇടയ്ക്ക് ഇത് ആ ബീഫ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, പക്ഷേ ആ ഒരു കലത്തിൻ്റെ ചൂട്ടത്തിരുന്നിട്ട് അത് വലിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു പരുവത്തിൽ തന്നെയാണ് കേട്ടോ നമുക്ക് വേണ്ടതും. ഇതിന് കുറച്ച് നേരം കൂടെ നമുക്ക് ആ കറുത്ത കളറിൽ ബീഫ് ഫ്രൈ ആയിട്ട് കിട്ടില്ല, അതിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടെ അടുപ്പത്ത് തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി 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 നല്ലോണം വലിച്ചെടുക്കുമ്പോൾ ആ ഒരു പരുവത്തിൽ കിട്ടും. ഇനി നമുക്ക് കച്ചമ്പറും ഉണ്ടാക്കണം, അതുപോലെ സാലഡും ഉണ്ടാക്കണം. അപ്പോൾ കച്ചമ്പറിനായിട്ട് കൂടുതലൊന്നുമില്ല, ക്യൂക്കുംബർ എടുത്തിട്ടുണ്ട്, ഇച്ചിരിക്കോളം സവാളയും പിന്നെ ഒരു പച്ചമുളകും അരിഞ്ഞിട്ടതുണ്ട്. പിന്നെ അതിനകത്തേക്ക് തൈര് ഒഴിച്ച് കൊടുത്ത് പിന്നെ തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഇതിൻ്റെ ഇടയിൽ ചോറ് മറക്കണ്ട, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ചോറൊന്ന് ഈ ഒരു പരുവാവില്ലേ, അതായത് അരിയുടെ വെള്ളത്തിൻ്റെ ഒപ്പം അരി ആവണ പരുവത്തിൽ നമുക്ക് ഒരു ചെറുനാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കണം. ചെറുനാരങ്ങ നീര് ഇതുപോലെ പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചോറ് ഒട്ടിപ്പിടിക്കില്ല, വിട്ട് വിട്ട് കിട്ടും. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സാലഡാണ് കേട്ടോ. അതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പേരിന് ഒരു നുള്ളു സൊർക്ക, അതായത് നമ്മൾ കച്ചമ്പറ് സൊർക്കയുടെ കച്ചമ്പറ് ഉണ്ടാക്കും അതുപോലെ അല്ല കേട്ടോ ഇത്. ഇതൊരു പേരിന് ചെറുതായിട്ടൊന്ന് ഉറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനകത്ത് ചാറേ ഉണ്ടാവില്ല, പക്ഷെ നമ്മൾ സൊർക്ക വെച്ചിട്ട് വേറൊരു കച്ചമ്പറ് ഉണ്ടാക്കും, അതല്ല കേട്ടോ ഇത്. അതിനകത്ത് ഇട്ടിരിക്കുന്നത് സവാളയും അതുപോലെ തന്നെ ക്യാരറ്റും പച്ചമുളകും വരുന്നു. അങ്ങനെ അതും അവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് വെള്ളം വലിയാനുണ്ട്. ഇടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കുക, എന്നിട്ട് അടച്ച് വയ്ക്കുക. കുറച്ച് നേരം കൂടെ ഒന്ന് ഇരുന്നാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ആ സമയം കൊണ്ട് ലാസ്റ്റായിട്ട് ഇതാ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. അവസാനമാണ് കേട്ടോ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത്രയും സമയം ഫ്രിഡ്ജിലിരിക്കുമ്പോൾ നന്നായിട്ട് മസാല പിടിക്കും. അപ്പോൾ ഇതാ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഈ ചോറിൻ്റെ മുകളിൽ നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയില്ലേ, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചോറും റെഡി ആയിട്ടുണ്ട്. എല്ലാം അവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ളൂ, പിന്നെ പപ്പടം വറുക്കാനും. ഇത്ര ആയപ്പോൾ തന്നെ കോമ്പോ എന്താണെന്ന് മനസ്സിലായില്ലേ? നെയ്ച്ചോറ്, ബീഫ് വരട്ടിയത്, പരിപ്പ് കറി, അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ, പപ്പടം, കച്ചമ്പറ്, സാലഡ്, അച്ചാറ്. ഇത്രയാണ് കേട്ടോ ഈ ഒരു മൈലാഞ്ചി ചോറിൻ്റെ കോമ്പോ. ഇത് നെയ്ച്ചോറ് വയ്ക്കുമ്പോൾ ബീഫ് കറി ആണെന്നുണ്ടെങ്കിൽ ഈ ചിക്കൻ ഫ്രൈ ഉണ്ടാവും, പിന്നെ നെയ്ച്ചോറിലേക്ക് ആ മഞ്ഞക്കറി ഉണ്ടാവും. ശരിക്കും ഇത് നെയ്ച്ചോറിലേക്ക് നമ്മൾ സെറ്റ് ചെയ്യുന്ന ആ ഒരു ഇത് തന്നെയാണ്. പക്ഷേ ഇതിന് ഇങ്ങനെ ഒരു പുതിയ പേരുണ്ടെന്ന് അറിയില്ലായിരുന്നു. പിന്നെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ രണ്ട് തരം കച്ചമ്പറൊന്നും നമ്മൾ ഉണ്ടാക്കാറില്ല. എന്തായാലും ഇതായ ഒരു കോമ്പോ ആയിട്ട് കാണിച്ചല്ലോ, അപ്പം അതുപോലെ തന്നെ ചെയ്ത്. അപ്പോൾ ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകും കറിവേപ്പില ഇട്ടുങ്ങാനിട്ട് അതൊന്ന് കടുക് താളിച്ചിങ്ങാനിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച പരിപ്പ് കറിയില്ല, അതൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത്. ഇനി അതിനകത്ത് വേറെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തുങ്ങാണ്ട് ഈ പപ്പടം കൂടെ ഒന്ന് വറുത്തെടുക്കുക. അപ്പത്തേനും നമ്മുടെ ചിക്കനും ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ചിക്കനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് വറുത്ത് കോരി എടുക്കാം. അപ്പം മൈലാഞ്ചി ചോറിൻ്റെ കോമ്പോയിലേക്കുള്ള എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കിയതൊക്കെ ഇതാ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ കോമ്പോയിൽ കണ്ട പോലെ തന്നെ പ്ലേറ്റ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ പരിപ്പ് കറി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്ച്ചോറിന് ഈ ഒരു പരിപ്പ് കറി മസ്റ്റാണ് കേട്ടോ. പിന്നെ അത് ആ കച്ചമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചമ്മന്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നേരത്തെ കോംബോ പറഞ്ഞില്ലേ, ചമ്മന്തി പറയാൻ വിട്ടുപോയില്ലേ? ആ കുഴപ്പമില്ല, ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചിക്കൻ പൊരിച്ചത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സാലഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബീഫ് വരട്ടിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അച്ചാറിന് പകരമായിട്ട് മുളക് ഉപ്പിലിട്ടതില്ലേ, അതാണ് ഇട്ടാ വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതാ പപ്പടവും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം മൈലാഞ്ചി ചോറിൻ്റെ കോംബോ ഇതാണ് കേട്ടോ. ഈ ഒരു പ്ലേറ്റിനാണ് മൈലാഞ്ചി ചോറെന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.